ഓടക്കുഴൽ വിളിയുടെ പശ്ചാത്തലത്തിൽ അമ്മമാരുടെ കൃഷ്ണപ്പാട്ട്.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ഇന്ദിര തന്നോടെ പുഞ്ചിരിയായോരോ ചന്ദ്രിക മെയ്യിൽ പരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായോരോ ശൈലം പോലെ.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
ഓണത്തെ വരവേൽക്കാൻ നാടൊരുങ്ങുമ്പോൾ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ പിറന്ന മണ്ണിൽ നടത്തിയ ഗോവർദ്ധന പർവ്വത സങ്കല്പ പൂജ ഭക്തർക്ക് നവ്യാനുഭവമായി. ചിറക്കൽ ചിറയ്ക്ക് മുൻപിൽ കിഴക്കേക്കര ശ്രീകൃഷ്ണ മതിലകം ക്ഷേത്ര പരിസരത്താണ് പഞ്ചഭൂതാത്മക പ്രകൃതി പൂജ ഒരുക്കിയത്.
ആരതിയാണ് നടക്കുന്നത്.
മഴ പെയ്യാൻ ഇന്ദ്രനെയല്ല പർവ്വതത്തെയും പ്രകൃതിയെയുമാണ് പൂജിക്കേണ്ടതെന്ന ശ്രീകൃഷ്ണ സന്ദേശം വിളംബരം ചെയ്ത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ മഹാകാവ്യത്തിന്റെ സാമൂഹിക പ്രസക്തി വ്യക്തമാക്കുന്ന അപൂർവ ചടങ്ങാണിത്. സി എം എസ് ചന്ദേരമാഷ് സ്മാരക സംഘവഴക്ക ഗവേഷണ പീഠം ചിങ്ങം കൃഷ്ണഗാഥ പാരായണ മാസമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു പ്രകൃതി പൂജ സംഘടിപ്പിച്ചത്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ ഗോവർദ്ധനോദ്ധാരണം എന്ന ഭാഗം അമ്മമാർ ഒന്നിച്ചു ചേർന്ന് പാടി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ
തീരവിഹാരി ശ്രീഹരി ഗോവർദ്ധന.
വിവിധ ക്ഷേത്രങ്ങളിലെ മാതൃസമിതികളാണ് കൂട്ടായ്മയിൽ പങ്കെടുത്തത്. പൂജാനുഷ്ഠാനങ്ങൾക്ക് കിഴക്കേക്കര മേൽശാന്തി മാക്കന്തേരിയില്ലത്ത് മധു നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സനാതന പുരോഹിത സമാജം സംസ്ഥാന അധ്യക്ഷൻ വാഴയിൽ പ്രകാശൻ തന്ത്രി സംയോജകനും മൊളോളത്തില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സഹകാർമ്മികനുമായി. ചിറക്കൽ കോവിലകം ഉത്രട്ടാതി തിരുനാൾ സി കെ രാമവർമ്മ വലിയ രാജ ഭദ്രദീപം കൊളുത്തി. ചിറക്കൽ ചാമുണ്ടിക്കോട്ടം വിഷ്ണുമൂർത്തി കോലധാരി അഭിരാം പണിക്കരുടെ സാന്നിധ്യത്തിലാണ് പൂജകൾ നടന്നത്.
പാരമ്പര്യമായി കൃഷ്ണഗാഥ വായിക്കുന്ന അമ്മമാരെ ചടങ്ങിൽ കീർത്തിപത്രം നൽകി ആദരിച്ചു. K V Sumesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും കൃഷ്ണഗാഥ പാടുന്ന മണ്ണായി ചിറക്കലിൽ ചെറുശ്ശേരി സ്മാരകവും വൃന്ദാവനവും നിർമ്മിക്കാനുള്ള പദ്ധതി രൂപരേഖ അംഗീകരിച്ചതായി എം എൽ എ ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
കൃഷ്ണഗാഥയെ മുൻനിർത്തി അത് പാരായണം ചെയ്ത അമ്മമാരെ ആദരിക്കുന്നു എന്നത് കൃഷ്ണഗാഥ ആ അർത്ഥത്തിൽ ഇവിടെ ചിറക്കൽ കോവിലകം, കിഴക്കേ മതിലക ക്ഷേത്രം, ഇതുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യത്തെ ഒന്നുകൂടി ഉയർത്തിക്കൊണ്ടുവരാൻ ഏറെ സഹായകരമായിട്ടുള്ള ഒരു പ്രോഗ്രാം കൂടിയായിട്ടാണ് ഈ പ്രോഗ്രാം മാറുന്നത്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ സാംസ്കാരിക വകുപ്പിൻ്റെ ഞാനും നമ്മുടെ വലിയ രാജ, അജയ് മാഷ്, സുരേഷ് വർമ്മ ഉൾപ്പെടെയുള്ളവർ ഇരുന്ന് അതിൻ്റെ ഫൈനൽ രൂപരേഖ അംഗീകരിച്ച് വാസ്തുവിദ്യാ ഗുരുകുലം തയ്യാറാക്കിയത് കൊടുത്തിരിക്കുന്നത്. ഒന്ന് കൃഷ്ണൻ്റെ ഒരു വൃന്ദാവനം ഈ കിഴക്കേ മതിലക ക്ഷേത്രത്തിൽ വരാൻ പോവുകയാണ്. അതോടൊപ്പം ഒരു മ്യൂസിയം, ഒരു പ്രത്യേകത നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറും കൃഷ്ണഗാഥ കേൾക്കാവുന്ന ഏക ക്ഷേത്രമായി കിഴക്കേ മതിലക ക്ഷേത്രം മാറാൻ പോവുകയാണ്.
സംഘവഴക്ക ഗവേഷണ പീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട് ആമുഖ ഭാഷണം നടത്തി. അന്തരീക്ഷ പഠന ശാസ്ത്രജ്ഞൻ ഡോക്ടർ എം കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പുല്ലാങ്കുഴൽ വാദകൻ നാദബ്രഹ്മം ലിബിൻ ബാബു, ചുവർച്ചിത്ര കലാകാരി എൻ കെ ജമുന, ഡോക്ടർ സുമ സുരേഷ് വർമ്മ എന്നിവർക്കും പാരമ്പര്യമായി കൃഷ്ണപ്പാട്ട് പാരായണം നടത്തുന്ന നൂറ്റിയൊന്ന് അമ്മമാർക്കും K V Sumesh M L A കീർത്തിപത്രം നൽകി ആദരിച്ചു. Folklore academy secretary doctor A V Ajayakumar C M S Chandera അനുസ്മരണ പ്രഭാഷണം നടത്തി. പത്മശ്രീ എസ് ആർ ഡി പ്രസാദ്, ജില്ലാ panchayat standing committee chairman V K Suresh Babu, corporation മുൻ mayor T O Mohanan, press club president C Sunilkumar, Sivagiri Madom കേന്ദ്ര നിർവാഹക സമിതി അംഗം സബിത രവീന്ദ്രൻ, ഭാഗവതാചാര്യൻ കാനപ്രം ഈശ്വരൻ നമ്പൂതിരി, സനാതന പുരോഹിത സമാജം അധ്യക്ഷൻ വാഴയിൽ പ്രകാശൻ തന്ത്രി, മഹാത്മാ മന്ദിരം അധ്യക്ഷൻ E V G Nambiar, doctor C K Ashokavarma, confederation residence welfare association സംസ്ഥാന secretary K P Muralikrishnan, Arshabharathi chairman K N Radhakrishnan master, doctor Suma Suresh Varma, Rajesh Warrier Poomangalam, C K Suresh Varma, സംഗീതജ്ഞൻ എടയാർ ശങ്കരൻ നമ്പൂതിരി, രാജേഷ് പാലങ്ങാട്ട്, അഡ്വക്കേറ്റ് ശ്രീജയ ശശിധരൻ, കിഴക്കേക്കര മതിലകം സെക്രട്ടറി ഗോവിന്ദൻകുട്ടി എന്നിവർ സംസാരിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.